ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു നഗരത്തിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് ഒരു വെള്ളക്കാരി ഒരു പെട്രോൾ പമ്പിലേക്ക് വന്നു ഭീഷണി മുഴക്കി. ഞാൻ പെട്രോൾ പമ്പിൽ ബോംബ് വച്ചിട്ടുണ്ട്, ഒപ്പം രാസായുധവും. ഇത് കേട്ട് അവിടെ കൂടിയിരുന്നവർ ഭീതിയോടെ അവിടെ വിട്ടുപോയി. കുറേ കഴിഞ്ഞ് ഒന്നിലധികം ചൈനീസ് യുവതികൾ അവിടേക്ക് വന്നു. അവർ പരിസരം വൃത്തിയാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ആ സംഘത്തിന് നേതൃത്വം ഏറ്റെടുത്ത യുവസുന്ദരിയെ അഭിനന്ദിച്ചു. എന്നാൽ എന്നെ ചൈനക്കാരി എന്ന് വിളിച്ച് അഭിനന്ദിക്കേണ്ടെന്നും എനിക്ക് തായ്വാൻ മേൽവിലാസം തന്നാൽ മതിയെന്നും തായ്വാൻ ജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നവൾ പറഞ്ഞു. ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു TV വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നു. ഞാനൊരു ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ നഗരങ്ങളിൽ ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ജനങ്ങൾ, അമേരിക്ക യുദ്ധസജ്ജമാകുന്നു എന്ന വാർത്ത എന്നെ അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, ജനങ്ങൾ അതുകൊണ്ട് തിരക്കിട്ട് നഗരങ്ങൾ കാലിയാക്കുന്നതും വാഹനങ്ങളിൽ തിരക്കിട്ട് നഗരങ്ങളിലൂടെ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങളിലൂടെ പല ഭാഗത്തേക്കും സഞ്ചരിക്കുന്നതായിട്ടും എനിക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ ഇതൊരു സ്വപ്നദർശനമാണ്. ഈ സ്വപ്നദർശനം ഞാൻ കണ്ടത് ജൂൺ 6, 2020 പുലർച്ചെ 4 മണിക്കാണ്. Thank you.